ഹലോ എവ്രി വൺ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് എനിക്ക് ഫ്ലൈറ്റ് ഡ്യൂട്ടി ഇല്ല, ഇന്ന് ഞാൻ ഫ്ലൈ ചെയ്യുന്നില്ല. പക്ഷേ എനിക്കിന്ന് ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അതായത് എയർപോർട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫേസിൽ ഒരു റോസ് വാട്ടറാണ് സ്പ്രേ ചെയ്തത്. ബ്രാൻഡിന് ഇവിടെ പ്രസക്തിയില്ല, പക്ഷേ റോസ് വാട്ടർ നല്ലതാണ്. നമ്മൾ ഏത് ബ്രാൻഡായാലും സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആവാനൊക്കെ ഈ റോസ് വാട്ടർ ഹെൽപ്പ് ചെയ്യും. പിന്നെ എസ്പെഷ്യലി ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ, എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ഡ്രൈ ആണ് എൻ്റെ ഫേസും സ്കിന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം മോയ്സ്ചറൈസ് ആക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ശ്രമിക്കാറുണ്ട് എൻ്റെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, ഈ ഡ്രൈനെസ് മാറാനായിട്ട്. അപ്പോൾ അതിനുശേഷം ആദ്യം തന്നെ ഞാനിപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ റോസ് വാട്ടറാണ് സ്പ്രേ ചെയ്തത്. അതിനുശേഷം ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ടു. മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്തത് ഒലേയുടെയാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഒലേയുടെ. അപ്പോൾ അത് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് സൺസ്ക്രീൻ ലോഷനാണ്. ഇത് സെറ്റാഫിലിൻ്റെയാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇത് എങ്ങനെയുണ്ട് ഇതിൻ്റെ ഇതൊന്നും എനിക്കത്ര കറക്റ്റ് അറിയില്ല. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയതാണ് എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാനത് മേടിച്ചത്. കാരണം എൻ്റെ സ്കിൻ അത്രയും ഡ്രൈ ആണ്. എസ്പെഷ്യലി ഞാൻ ഫ്ലൈ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, സ്കിന്നൊക്കെ ആകെ ഇങ്ങനെ വലിഞ്ഞു മുറുകി ആകെ വെള്ളം കിട്ടാത്ത വരണ്ടുണങ്ങിയ ഭൂമി പോലെയായിരിക്കും എൻ്റെ സ്കിന്നൊക്കെ, ഫേസൊക്കെ. എസ്പെഷ്യലി നമ്മൾ മേക്കപ്പും കൂടി ഇടല്ലേ അതിൻ്റെ കൂടെ, അത്രയും ഡ്രൈ ആയിട്ടായിരിക്കും, കേക്കി എഫക്റ്റ് ആയിരിക്കും എൻ്റെ ഫേസിലാകെ. അപ്പോൾ ഞാൻ എന്താ സൺസ്ക്രീൻ ഇട്ടു. ഇതാണെങ്കിൽ കുറച്ചിങ്ങനെ മോയ്സ്ചറൈസിങ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്, കുറച്ചിങ്ങനെ ഗ്രീസി ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, പലർക്കും അത് ഇഷ്ടമുണ്ടായിരിക്കില്ല, പക്ഷേ ഫോർ മീ എനിക്കത് ഇഷ്ടമാണ്, എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട്. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഒരു പ്രൈമറാണ് കേട്ടോ. ഈ പ്രൈമർ എന്ന് പറയുന്നത് ഇത് മേബിലിൻ്റെ ആണ്. നമ്മൾ ഏത് പ്രൈമർ ആയാലും മേക്കപ്പിന് മുമ്പായിട്ട് നമ്മളൊരു പ്രൈമർ ഇടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മുടെ ഈ സ്കിന്നിലുള്ള ചെറിയ പോഴ്സൊക്കെ ഒന്ന് അടയാനും നല്ലതായിരിക്കും മേക്കപ്പ് ഇടുമ്പോൾ അതിന് ബേസായിട്ട് ഇങ്ങനെ ഒരു പ്രൈമർ ഇടുന്നത്. എസ്പെഷ്യലി ഈ പ്രൈമർ ഭയങ്കര മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് പോകും നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ആക്കുമ്പോൾ. എനിക്ക് അങ്ങനത്തെ വേണം കേട്ടോ, ഞാനത് അങ്ങനത്തെ നോക്കിയിട്ടാണ് ഞാൻ മേടിക്കാറുള്ളത്. പിന്നെ എൻ്റെ ഫേസിൽ ദൈവം സഹായിച്ച് കുരുക്കളൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഓയിലി ആയിട്ടുള്ള സംഭവങ്ങൾ ഇടുമ്പോൾ അത്ര പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഞാനിടുന്നത് ഇതാ കൺസീലറാണ് കേട്ടോ. ഈ കൺസീലർ ഞാൻ ശരിക്കും ഫ്ലൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോൾ മാത്രമാണ് ഇടാറുള്ളത്. കാരണം അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഞാനിങ്ങനെ കൂടുതൽ മേക്കപ്പ് ഇടാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ഓഫീസിൽ പോകുന്നത് കൊണ്ടാണ് ഞാനിതിടുന്നത്. ഇത് നല്ല ഒരു കൺസീലറാണ് കേട്ടോ, മാക്കിൻ്റെ കൺസീലറാണിത്. അപ്പോൾ ഇതാ 24 hours long lasting ഉള്ള ഒരു കൺസീലറാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നത്തെ മേക്കപ്പ് ഫുൾ ഞാൻ എൻ്റെ കൈ വെച്ചാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും. ചില ദിവസങ്ങളിൽ ഞാൻ ബ്രഷ് യൂസ് ചെയ്യാറുണ്ട്, ചില ദിവസങ്ങളിൽ സ്പഞ്ച് യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ മൂഡനുസരിച്ചിരിക്കും. ചില ഒരുപാട് സമയമുണ്ട് മേക്കപ്പ് ചെയ്യാൻ, കുറേ ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഞാനിതുപോലെ കൈ വെച്ചാൽ ചെയ്യുക. കൈ വെച്ച് പതുക്കെ ഇങ്ങനെ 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 ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ അതിനുശേഷം ഞാൻ ദാ ഈ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഈ ഫൗണ്ടേഷൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സ്ട്രോബ് ക്രീമും അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഫേസിലിടുന്നത്. അത് കുറച്ചും കൂടെ ഒരു ഗ്ലോ ഫേസിന് തരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതും ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്യും. പിന്നെ ഇങ്ങനെ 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 ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഫേസ് ഫുള്ള് ഇങ്ങനെ ഈവൻ ആക്കും കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്, പക്ഷേ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് നല്ലതായിരിക്കും ഇങ്ങനെ കൈ വെച്ച് ചെയ്യുമ്പോൾ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അറിയില്ല, ഞാനത്ര മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് തോന്നുന്ന അതനുസരിച്ചാണ് ഞാൻ എൻ്റെ ഫേസിൽ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത് വെച്ച് ചെയ്തു. അപ്പോൾ ഒരുവിധം നല്ല മോയ്സ്ചറായിട്ടിരിക്കുന്നുണ്ട് ഫേസ്. പിന്നെ അതിന് ശേഷം ഞാൻ ഈ കോമ്പാക്ട് പൗഡർ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് എപ്പോഴും കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഡ്രൈ ആക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഫേസ് ഇങ്ങനെ കേക്കി പോലെ ഇങ്ങനെ ഇങ്ങനെ വിണ്ട് വിണ്ടൊക്കെ വരും മേക്കപ്പൊക്കെ. അത് എനിക്കത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പൗഡർ കൂടുതലും ഒഴിവാക്കാറാണ് പതിവ്. പിന്നെ കണ്ണിൻ്റെ അടിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ലൂസ് പൗഡർ ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്തായിരുന്നു. അത് അല്ലെങ്കിൽ ഇങ്ങനെ ഈ നമ്മൾ കണ്ണെഴുതുമ്പോഴൊക്കെ ചിലപ്പോൾ അതിങ്ങനെ ഒലിച്ച് ചിലപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ആവാനൊക്കെ വരും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ ലൂസ് പൗഡർ ഇങ്ങനെ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഞാനിപ്പോൾ എൻ്റെ ഐബ്രോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഒരു പൗഡർ പാലറ്റാണ് കേട്ടോ, ഐബ്രോ പൗഡർ പാലറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഐബ്രോ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് കേട്ടോ മേക്കപ്പിൽ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്കിങ്ങനെ ഐബ്രോ നല്ല ഷേപ്പിൽ കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്കെന്തോ അത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡാണ് അത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ. അപ്പം അങ്ങനെ അതിന് ശേഷം ദാ ലിപ് ലൈനറാണ് യൂസ് ചെയ്യുന്നത്. ഇത് മാക്കിൻ്റെ തന്നെയാണ്. ഇത് ഒരു പിങ്ക് കളറാണ് ഇത്. ഞങ്ങൾക്ക് പിന്നെ അറിയാലോ, ഞങ്ങളുടെ യൂണിഫോം പിങ്ക് ആയതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക്ക് നമുക്ക് പിങ്കിൻ്റെ ഷെയ്ഡ്സാണ് നമുക്ക് അലൗഡ് ആയിട്ടുള്ളത്. അതല്ല ഇപ്പം ഇതുപോലെ ഈ ഓഫീസ് ഡ്യൂട്ടിക്കൊന്നും പോകുമ്പോൾ നമുക്കിങ്ങനെ ഈ കളറ് ഇന്ന ലിപ്സ്റ്റിക്ക് ഇടണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് യൂണിഫോമിൻ്റെ കൂടെ മാത്രമേ ഇത്രയും ഇങ്ങനെ മാൻഡേറ്ററി ആയിട്ട് ഈ കളർ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൂ. പക്ഷെ എൻ്റെ കയ്യിൽ കൂടുതലുള്ളത് പിങ്ക് കളർ ലിപ്സ്റ്റിക്സ് ആയതുകൊണ്ട് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ദാ ഞാൻ മസ്കാരയാണ് ഇടുന്നത്. ഇതും മേബിലിൻ്റെ തന്നെയാണ്. മസ്കാര ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് ഞാൻ വാട്ടർ ബേസ്ഡ് ആയിട്ട്, അതായത് വാട്ടർ പ്രൂഫ് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോവാൻ ലാസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്യാൻ സമയത്ത് ഒരുപാട് ടൈം എടുക്കും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും പെട്ടെന്ന് റിമൂവ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള മസ്കാരാസാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇത് കുഴപ്പമില്ല, ഇത് അത്യാവശ്യം നല്ല ഒരു മസ്കാര തന്നെയാണ് മേബ്ലൈൻ്റെ. അതിനുശേഷം ദാ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടേണ്ട ആവശ്യമില്ല, ഓൾറെഡി ലിപ് ലൈനർ വെച്ച് ഞാൻ ഫില്ല് ചെയ്തപ്പോൾ തന്നെ ഓൾറെഡി ആ കളറ് നന്നായിട്ട് വന്നായിരുന്നു. പക്ഷെ വീണ്ടും ഞാനൊരു ലിപ്സ്റ്റിക്ക് അതിൻ്റെ മുകളിലൂടെ അപ്ലൈ ചെയ്തു. ഇത് റെവലോണിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ അതും ഒരു പിങ്ക്, ഒരു പിങ്കിൻ്റെ വകഭേദം എന്നൊക്കെ പറയാം. ശരിക്കും പിങ്കല്ല ഇത്, ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്, ഇത് കറക്റ്റ് വേറൊരു കളറാണ്, പക്ഷെ പിങ്ക് പോലെ തന്നെ. അങ്ങനെ അതിനുശേഷം ഞാൻ ദാ ഒരു മേക്കപ്പ് ഫിക്സിങ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് മേബ്ലിൻ്റെ തന്നെയാണ്. അങ്ങനെ മേക്കപ്പ് ഒന്ന് ലാസ്റ്റ് ചെയ്യണമല്ലോ, കാരണം ഇപ്പോൾ ഇവിടെ UAE ചൂടൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി പുറത്തിറങ്ങുമ്പോൾ നല്ല വേർക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തു. പിന്നെ ഇത് കണ്ടോ, ഇത് ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന കുറച്ച് മണി പ്ലാന്റിൻ്റെ കട്ട്സാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ അതിൽ ഇവിടെ ഓൾറെഡി വീട്ടിലുണ്ടായിരുന്ന രണ്ട് മീനുകളെ ഞാൻ പിടിച്ച് അതിനകത്തോട്ടിട്ടു. രസമല്ലേ കാണാൻ. ഇവിടെ ഉണ്ടായിരുന്ന വേറെ ഒരു ബൗളായിരുന്നു, അത് ചെറുതായിട്ട് പൊട്ടിപ്പോയപ്പോൾ ഞാൻ അതിനെ പിടിച്ച് മീനിനെ പിടിച്ച് ഇതിനകത്തോട്ടിട്ടു. അങ്ങനെ അപ്പോൾ അത്രയേ ഉള്ളൂ, ഇന്നത്തെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ ഓഫീസിൽ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യണേ.